കട്ടപ്പന പുളിയന്മല ഗണപതിപ്പാലം ഭാഗത്തുള്ള അഡ്വക്കേറ്റ് അരുൺ വർഗീസിന്റെ വീട്ടിൽ നിന്നും പട്ടാപ്പകൽ ഏലക്ക മോഷ്ടിച്ച കേസിൽ യുവാക്കളെ വണ്ടൻമേട് പോലീസ് പിടികൂടി. പുളിയന്മല കഞ്ഞിപ്പാറ സ്വദേശികളായ പ്രവീൺ, വിഷ്ണു എന്നിവരെയാണ് അറസ്റ്റിലായത്. രണ്ട് ചാക്ക് പച്ച ഏലക്കയാണ് പ്രതികൾ കവർന്നത്.
പുളിയന്മല ഗണപതിപ്പാലം ഭാഗത്തുള്ള അഡ്വക്കേറ്റ് അരുൺ വർഗീസിന്റെ വീട്ടിൽ നിന്നുമാണ് പട്ടാപ്പകൽ ഏലക്ക സ്റ്റോറിൽ ഉണക്കാൻ കൊണ്ടുപോകാനായി സൂക്ഷിച്ചിരുന്ന രണ്ട് ചാക്ക് പച്ച ഏലക്ക മോഷ്ടിച്ചത്. രണ്ട് യുവാക്കൾ സ്കൂട്ടറിലെത്തിച്ച് ഏലക്ക കവരുകയായിരുന്നു. കട്ടപ്പനയിലുള്ള മലഞ്ചരക്ക് കടയിൽ ഏലക്ക വിൽപ്പന നടത്തുകയായിരുന്നു. പുളിയന്മല കത്തിപ്പാറ സ്വദേശി പ്രിയാഭവനിൽ പ്രവീൺ, പുളിയന്മല കത്തിപ്പാറ സ്വദേശി പാറയ്ക്കൽ വീട്ടിൽ വിഷ്ണു എന്നിവരെയാണ് വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രവീണിനെ തമിഴ്നാട് തേനിയിൽ നിന്നും വിഷ്ണുവിനെ കത്തിപ്പാറയിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോഹന്റെ നിർദ്ദേശപ്രകാരം വണ്ടൻമേട് police S H O Shinekumar, A S I Binoy Abraham, Prakash G, Vinod Kumar K N, A S ഐമാരായ ഷിജോ K T, Jose Sebastian, James George, S C P ഒമാരായ ജയമോൻ മാത്യു, സലീം മുഹമ്മദ്, പ്രശാന്ത് K Mathew തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി പീരുമേട് സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Kattappana.